ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പിയിൽ അബുദാബി ശക്തി അവാർഡുകൾ സമ്മാനിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ അവാർഡ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
39-ാമത് അബുദാബി ശക്തി പുരസ്കാരമാണ് പട്ടാമ്പിയിൽ വിതരണം ചെയ്തത്. പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും നാടിന് ദോഷമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. വർഗീയ ശക്തികളെ നിയന്ത്രിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ കടമയാണ്. ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ മാത്രമാണ് ഇടതുപക്ഷമുള്ളത്. ഇത് നിലനിർത്തുവാൻ ഇത്തരം വർഗീയ ശക്തികളെ തുരത്തണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
എത്ര ആയിരക്കണക്കിന് ആളുകളെയാണ് ഈ അന്നത്തെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നിന്ന പോലീസ് കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയത്. ഞങ്ങളെല്ലാം എംഎൽഎ ആയിരുന്നപ്പോൾ, സഖാവ് പി കരുണാകരൻ എംപി ആയിരുന്ന സന്ദർഭത്തിലല്ലേ ഞങ്ങളെല്ലാം കണ്ണൂർ എസ്പി ഓഫീസിന് മുമ്പിലിട്ടിട്ട് മൃഗീയമായിട്ട് അടിച്ചത്? എന്നിട്ട് ഒന്നും കാണിക്കാനില്ലാതിരിക്കുമ്പോൾ പലതും കാണിച്ചിട്ട് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, വലിയ രീതിയിലുള്ള അക്രമം നടന്നു എന്ന്. ഞങ്ങളെല്ലാം പട്ടിയെ തല്ലുന്നത് പോലെ ആ എസ്പി ഓഫീസിന്റെ മുമ്പിലിട്ട് തല്ലിയല്ലോ, കയ്യും കാലും അടിച്ചൊടിച്ചല്ലോ, ഓടിച്ചല്ലോ. അന്ന് ഞാൻ എൽഡിഎഫ് എന്നല്ല, യുഡിഎഫിന്റെ ഗവൺമെന്റ് ആയിരുന്നല്ലോ. മൊത്തം കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് എത്രയെത്ര ആളുകളെ, എത്രയെത്ര പ്രവർത്തകരെ, എത്രയെത്ര സഖാക്കളെ, എത്രയെത്ര ഉന്നതരായ നേതാക്കളെ കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയിട്ടുണ്ട് ഈ കേരളത്തിൽ. എന്നിട്ട് ഇപ്പോൾ ആദ്യം സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പോലെ സംഘർഷത്തിൽ പോകുമ്പോൾ മനസ്സിലാക്കണം, ഇതെല്ലാം ഉണ്ടാവുന്നു. സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ സന്ദർഭത്തിലുണ്ടാകുന്ന നിരവധി സംഭവങ്ങളുണ്ടാവും. അതിനെ നേരിടാനുള്ള തന്റേടവും അത് ആവശ്യമുള്ള ഒരു ഊർജവും വേണം. ഇത് അയ്യോ എന്നെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ നടക്കുക. അതാ ഞാൻ പറഞ്ഞത്, പേപ്പട്ടിയെ തല്ലുന്നത് പോലെയാണ് ഞങ്ങളൊക്കെ തല്ലിയത്. അന്ന് ഞങ്ങളോടൊപ്പം അന്ന് എംപി ആയിരുന്ന അബ്ദുള്ള കുട്ടി ഉണ്ടായിരുന്നു, അല്ലേ? അബ്ദുള്ള കുട്ടി. എത്ര എംഎൽഎമാർ? എന്നിട്ട് ഇപ്പം വലിയ വിശദീകരണം. ഞാനതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ചടങ്ങിൽ അവാർഡ് കമ്മിറ്റി ചെയർമാൻ പി കരുണാകരൻ അധ്യക്ഷനായിരുന്നു. അവാർഡ് കമ്മിറ്റി അംഗം എൻ പ്രഭാവർമ്മ കൃതികളെ പരിചയപ്പെടുത്തി. മുഖ്യ രക്ഷാധികാരി ഇ എൻ സുരേഷ് ബാബു, മുഹമ്മദ് മോഹസിൻ എംഎൽഎ, പി മമ്മിക്കുട്ടി എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പുരോഗമന കലാ സാഹിത്യ സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രഭാനു, എം എ നാസർ, രാജീവ്, മനോജ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ശക്തി ടി കെ രാമകൃഷ്ണൻ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്ക് എം കെ നമ്പ്യാർക്കും ശക്തി തായാട്ട് പുരസ്കാരം ടി കെ സന്തോഷ് കുമാറിനും വിജ്ഞാന സാഹിത്യ വിഭാഗത്തിൽ എം ജയരാജ്, എ കെ പീതാംബരൻ എന്നിവർക്കുമാണ് സമ്മാനിച്ചത്. നോവൽ വിഭാഗത്തിൽ എസ് മഹാദേവൻ തമ്പി, അംബികാസുതൻ മാങ്ങാട്, കവിതയ്ക്ക് എം ഡി രാജേന്ദ്രൻ, പ്രത്യേക പുരസ്കാരം എം വി ജനാർദ്ദനൻ, കെ ആർ അജയൻ, ഗിരീഷ് പ്രദീപ് എന്നിവരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. കഥാവിഭാഗം എം മഞ്ജു, ശക്തി എരുമേലി പുരസ്കാരം കെ എസ് രവികുമാർ, കെ വി സുധാകരൻ, ബാലസാഹിത്യ വിഭാഗം ജി ശ്രീകണ്ഠൻ, പായിപ്ര രാധാകൃഷ്ണൻ, നാടകം അനിൽകുമാർ, റഫീഖ് മംഗലശ്ശേരി എന്നിവരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.